ഫ്രണ്ട്സ്, അങ്ങനെ ഇന്ന് സൺസ്മാർട്ടിൻ്റെ ക്രിസ്മസ് പരിപാടിയാണ്. ഒരുപാട് ആഘോഷങ്ങളും കേക്ക് മുറിക്കലായിട്ടുള്ള വീഡിയോസ് നമ്മൾ അടുത്തത് കാണാൻ പോകണം, നമുക്ക് കാണാം.
അങ്ങനെ ഞാനുള്ളിലേക്ക് കയറി ചെന്നു. കയറി ചെന്നപ്പോൾ അവിടെ മീറ്റിംഗ് ആയിരുന്നു. സൺസ്മാർട്ടിൻ്റെ ഒരുപാട് സ്റ്റാഫുകൾ വർക്ക് ചെയ്തിട്ടുകൊണ്ടിരിക്കുന്ന ഒരുപാട് പേരുണ്ടായിരുന്നു. ഞങ്ങളവിടെ ജോയിൻ ചെയ്തിട്ട് കുറച്ചായിട്ടുള്ളൂ. പക്ഷെ ഞങ്ങൾ ഒരുപാട് പേരെ കണ്ട് പരിചയപ്പെടാൻ പറ്റിയ ഒരുപാട് പേര് ഓരോരോ സ്ഥാപനങ്ങളിൽ വർക്ക് ചെയ്യുന്നവരുമാണ്. അതിൻ്റെ കൂടെ ഒരു സൈഡ് ബിസിനസ്സായിട്ടും വർക്ക് ചെയ്യുന്നവരാണ് ഇവരൊക്കെ. പക്ഷെ നമുക്ക് വീടെന്ന സ്വപ്നം എന്ന് പറയുന്നത് എല്ലാവർക്കും ഉള്ളതല്ലേ. അപ്പോൾ അതിൻ്റെ ഒരു കാരണം കൂടിയാണ് ഏറ്റവും മെയിനായിട്ടിത്. കാരണം വെച്ചാൽ ഒരാളിൽ നിന്ന് ഒരാളിലോട്ടത് ഷെയർ ചെയ്യുമ്പോഴാണ് നമുക്ക് ഒരുപാട് അതിൽ അറിവുകളുണ്ടാവുന്നത്. അപ്പോൾ എല്ലാ കാര്യത്തിലും ഇതങ്ങനെ തന്നെയാണ്. അങ്ങനെ അതിൻ്റെ കാര്യങ്ങൾ മീറ്റിങ്ങുകളെല്ലാം ഇത് സംസാരിച്ച് കഴിഞ്ഞ് സാറ് പിന്നെ ഒരുപാട് ഗെയിംസൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. ഞങ്ങളുടെ CEO sir റഹീം സാറാണ്. ഒരു ജോലി എന്ന് പറയുന്നത് നമുക്ക് കുറച്ചും കൂടി എൻ്റർടൈൻമെൻ്റായിട്ട് കൊണ്ടുപോകുന്നതായിരിക്കും അതിൻ്റെ ഒരു ഏറ്റവും നല്ലൊരു, നമുക്ക് ആ ജോലി ചെയ്യാൻ തന്നെ തോന്നണം. അപ്പോൾ റഹീം സാറിൻ്റെ കൂടെ വർക്ക് ചെയ്യുകയെന്ന് പറഞ്ഞാൽ അതൊരു നമുക്കൊരു മടുപ്പില്ലാത്തൊരു ഇതാണ്. കാരണം ചില ജോലിയിൽ ഭയങ്കര സ്ട്രിക്റ്റും ഭയങ്കരമായിട്ടുള്ള ഓരോ എന്താ പറയുക സ്ട്രെസ്സും എല്ലാം ഉണ്ടാവും. പക്ഷേ റഹീം സാറോട് വർക്ക് ചെയ്യുന്ന സമയത്ത് സ്റ്റാഫുകളുടെ മനസ്സ് മനസ്സിലാക്കി അവരുടെ മൈൻഡ് മനസ്സിലാക്കി അവർക്ക് എന്താണോ അവരുടെ ആവശ്യങ്ങൾ അതെല്ലാം സാറ് മനസ്സിലാക്കി ചെയ്ത് കൊടുക്കുന്ന ഒരു നല്ല സാറാണ്. സാറും സാറുടെ വൈഫും നല്ല സപ്പോർട്ട് ചെയ്യുന്നുണ്ട് സ്റ്റാഫുകൾക്ക്. അപ്പോൾ ഞങ്ങൾക്കിത് കണ്ടപ്പോൾ വളരെയധികം സന്തോഷമായി. കാരണം വെച്ചാൽ അത് സാറ് എന്തൊരു ഫങ്ഷൻ ആയിക്കോട്ടെ അത് നന്നായി എൻജോയ് ചെയ്ത് സാറും സാറിൻ്റെ വൈഫും നന്നായി എല്ലാ സ്റ്റാഫുകളോടും സഹകരിക്കുന്നുണ്ട്. അപ്പോൾ ഒരുപാട് വിൻ ചെയ്തവർക്ക് പ്രൈസും കാര്യങ്ങളും എല്ലാം കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഗെയിംസോട് ഗെയിംസായിരുന്നു. ഓരോ ഗെയിംസ് കാണുമ്പോൾ തന്നെ ഭയങ്കര രസമായിരുന്നു കാണാൻ. ഒരു ബോറടിപ്പിക്കാത്ത ഒരു എന്താ പറയുക അങ്ങനെ ഒരു സ്ഥാപനം കൂടിയാണ് നമ്മുടെ സൺസ്മാർട്ട് എന്ന് പറയുന്ന ഒരു വലിയ ഒരു സ്ഥാപനം. അതുപോലെ തന്നെയാണ് എന്നും ഉദിച്ച് നിൽക്കണം ഈ സ്ഥാപനം എന്നാണ് എൻ്റെയും ഒരാഗ്രഹം. പിന്നെ ഒരുപാട് പേരുടെ പേരൊക്കെ എഴുതിയത് കുലുക്കിയിട്ട് 3 പേർക്കാണ് അതിൽ പ്രൈസ് കൊടുക്കുന്നത്. അങ്ങനെ ഓരോ മാഡത്തിനെ വിളിച്ചിട്ട് അവർ ചീട്ട് കുലുക്കിയിട്ട് അതിൽ 3 എണ്ണം എടുത്തിട്ട് അതിൽ അവർക്ക് കൊടുക്കുന്ന ക്യാഷ് പ്രൈസും ഒക്കെയാണ് ഇതിനെക്കുറിച്ച് സാറിപ്പോൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്.
അപ്പോൾ നമ്മൾ ചെയ്യുന്ന ജോലിക്കുള്ളത് എന്തായാലും 100% അതിനൊരു ബെനിഫിറ്റ് ഉണ്ട് എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയൊരു തെളിവും കൂടിയാണത്. എനിക്ക് ഇത്രയും സംസാരിക്കാൻ തന്നെ തീരെ വയ്യ. ഞാൻ സാറോട് പറഞ്ഞു, സാർ ഞാൻ വരുന്നില്ല എന്നുള്ളത്. അപ്പോൾ എന്തായാലും വരണം, നിങ്ങളതിൽ പങ്കെടുക്കണം എന്നൊക്കെ സാർ എല്ലാ സ്റ്റാഫുകളോടും പറഞ്ഞു. അങ്ങനെ ഒരുപാട് വരാൻ പറ്റാത്തവർ വന്നിട്ടില്ല, ബാക്കി എല്ലാ സ്റ്റാഫുകളും വന്നിട്ടുണ്ട്. എന്തായാലും ഞാൻ ശരിക്കും വന്നില്ലായിരുന്നെങ്കിൽ ഇതെല്ലാം ഞാൻ മിസ് ചെയ്യായിരുന്നു. എന്തായാലും ഞാൻ വന്നതുകൊണ്ട് എനിക്കിതെല്ലാം കാണാനും ഒരുപാട് കാര്യങ്ങൾ അറിയാനും എനിക്ക് ഇതിൽ നിന്ന് പറ്റി എന്നുള്ളതാണ് എൻ്റെ ഏറ്റവും വലിയൊരു പോയിൻറ്റ്. പിന്നെ ഇതിൽ പങ്കെടുത്ത് വിന്നായവർക്ക് ഗിഫ്റ്റും കാര്യങ്ങളും കൊടുക്കുന്നുണ്ട്, ക്യാഷ് പ്രൈസ് കൊടുക്കുന്നുണ്ട്, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിൽ കുറേ ഗെയിംസും സാറ് വെച്ചിട്ടുണ്ട്. ആ ഗെയിംസ് കളിച്ചവർക്കും അതിൻ്റേതായ ഗിഫ്റ്റുകൾ സാറ് കൊടുക്കുന്നുണ്ട്. ഓരോ രീതിയിലും ഓരോ ഗെയിമിലൂടെയാണ് ഓരോരുത്തരും ഓരോന്ന് വിൻ ചെയ്യുന്നത്. അത് കാണാൻ തന്നെ രസമായിരുന്നു. അടുത്ത ഗെയിം വേറെയായിരുന്നു, അത് കാണാൻ അതിലും. അങ്ങനെ കളിച്ച എല്ലാവർക്കും ഗിഫ്റ്റൊക്കെ കൊടുത്തു. പിന്നെ അവസാനം എല്ലാവർക്കും ക്രിസ്മസിൻ്റെ കേക്ക് എല്ലാവർക്കും വിതരണം ചെയ്ത്. അങ്ങനെ സാറ് പറഞ്ഞു, അപ്പം നമുക്ക് ഫുഡ് റെഡി ആയിട്ടുണ്ട്, ഫുഡൊക്കെ കഴിച്ചിട്ട് എല്ലാവരും പോയാൽ മതി എന്ന് പറഞ്ഞു. അങ്ങനെ എനിക്കും ഒരെണ്ണം കിട്ടി ക്രിസ്മസ് വക ഒരു കേക്ക്. പിന്നെ ക്രിസ്മസ് ഫ്രണ്ടിനെയും തിരഞ്ഞെടുത്തു, ഓരോരുത്തർക്കും ഓരോ ഫ്രണ്ടുകളെയും തിരഞ്ഞെടുത്ത്. അങ്ങനെ അതും ഒരു ഹാപ്പി മൊമെൻ്റ് ആയിട്ടാണ് അവിടെ നിന്നതായത്. അപ്പോൾ എല്ലാവർക്കും ഫുഡും കൊടുത്ത് സാറ് എന്തായാലും സാറിൻ്റെ ആ ഒരു പരിപാടി ചെയ്തത് ഞങ്ങൾക്ക് വളരെയധികം സന്തോഷമായി. എനിക്കും കിട്ടി ഫുഡും കേക്കും എല്ലാം. ഞാൻ എൻ്റെ അടുത്ത പുതിയ വീഡിയോയിൽ കാണുന്നവരെ, എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോയിൽ വരുന്നത് വരെ ടാറ്റാ, ബൈ ബൈ.